സന്ദീപ് വാര്യരെ പോലെ ഒരാളുടെ ഒരു പോസ്റ്റ്, അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ്, അത് ശരിയായ നടപടിയായിരുന്നു?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ അഭിപ്രായം പറയുന്നില്ല. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനി മാങ്കൂട്ടത്തിൻ്റെ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
ഈ പല സൈബർ ഇടങ്ങളിൽ നിന്നും അതിജീവിതക്കെതിരെയും നേതാക്കൾക്കെതിരെയും വി.ഡി. സതീശനടക്കം താങ്കളടക്കം അങ്ങനെയുള്ള നേതാക്കൾക്കെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള നിലപാട് പറയുന്നതിന്. അതും ശരിയായ നടപടിയാണ്?
അല്ല, സൈബർ ആക്രമണത്തിന് ആര് വില വയ്ക്കുന്നത്? ഞാനിത് നോക്കാറേയില്ല. അത് നോക്കുന്നവർക്കേ ഉണ്ടാവുള്ളൂ എൻ്റെ പ്രയാസം. എനിക്കൊരു പ്രയാസവും ഇല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്ന് പറയാറുണ്ട്. പാർട്ടി അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കാറുമുണ്ട്. അല്ല, ആരൊക്കെ ആക്രമിക്കുന്നു, ആരൊക്കെ എവിടെയെങ്കിലും കുരയ്ക്കുന്നു, അത് ആരാ മൈൻഡ് ചെയ്യുന്നത്? പോയി പണി നോക്കട്ടെ.
അത് ഈ IRT എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിന്റെ ഔദ്യോഗിക സെല്ലുകൾ ഉണ്ടായിരുന്ന ആൾക്കാർ വരെ അതിലുണ്ട്.
പിണറായി വിജയനെയാണ് അറ്റാക്ക് ചെയ്യേണ്ടത്, അല്ലാതെ കെ മുരളീധരനും വി.ഡി. സതീശനെയും അല്ല. അങ്ങനെ ഞങ്ങളെ മാത്രം അറ്റാക്ക് ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരുമല്ല, കോൺഗ്രസ് സംസ്കാരവുമില്ല. കോൺഗ്രസ് സംസ്കാരത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഈ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത് ശരിയാണോ? അത് അദ്ദേഹത്തിനോട് പറയേണ്ടതല്ലേ നേതൃത്വം?
അല്ല, അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതൊക്കെ കോടതിയിൽ നിന്ന് തീരുമാനം വരട്ടെ, അപ്പം നമുക്കറിയാം. ഇപ്പം മുൻകൂർ ജാമ്യത്തിൻ്റെ ഉണ്ടല്ലോ, കോടതിയെല്ലാം നോക്കിയിട്ട് വിധി പറയട്ടെ, നമുക്കറിയാം.
അല്ല, ഈ സന്ദീപ് വാര്യരുടെ നിലപാട് അത് തിരുത്തപ്പെടേണ്ടതല്ലേ?
അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ആർക്കും പറയാം.
അല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലേക്ക്.
പാർട്ടിയുടെ കാര്യങ്ങൾ പാർട്ടിയുടെ പ്രസിഡന്റ് പറയും, അതാണ് ഫൈനൽ. വ്യക്തികൾ പറയുന്നതിനെ കണക്കിലെടുക്കേണ്ട കാര്യമില്ല.